നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. തിരുവനന്തപുരത്ത് രഹസ്യ കേന്ദ്രത്തിലാണ് SIT മേധാവി SP ശശിധരന്റെ നേതൃത്വത്തിൽ പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നത്. സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം കമ്മീഷണറായിരുന്ന N Vasu നേരത്തെ അറസ്റ്റിലായിരുന്നു. വാസുവിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. ആറന്മുളയിലെ വീട്ടിൽ നിന്ന് പത്മകുമാർ രാവിലെ തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തിയിരുന്നു. ചോദ്യം ചെയ്യലിന് മുന്നോടിയായി നോട്ടീസ് നൽകിയിരുന്നില്ല. ഇന്ന് തലസ്ഥാനത്ത് എത്തിച്ചേരാൻ ഇന്നലെ വൈകിട്ട് പത്മകുമാറിനെ SIT ആവശ്യപ്പെടുകയായിരുന്നു. N വാസുവിനെ വ്യാഴാഴ്ച വൈകിട്ട് 4 മണിവരെ SITയുടെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. വാസുവിനെയും പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തേക്കും. ചോദ്യം ചെയ്യലിന് ശേഷം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുവാനും സാധ്യതയുണ്ട്. സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണെന്നാണ് SITയുടെ വിലയിരുത്തൽ. പോറ്റിക്കും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നതായും SITക്ക് സൂചന ലഭിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പത്മകുമാർ നേരിടേണ്ടി വരും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം പത്മകുമാറിനെതിരെന്നാണ് വിവരം. പത്മകുമാർ പറഞ്ഞിട്ടാണ് സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കിയതെന്നാണ് ഇവരുടെ മൊഴികളിലുള്ളതെന്നാണ് റിപ്പോർട്ട്. 2019 ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണവും കട്ടിളപ്പാളികളും അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകുമ്പോൾ A പത്മകുമാറായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളിയെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടതും വാസുവിന്റെ നേതൃത്വത്തിലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കമ്മീഷണറായിരുന്ന വാസു മുന്നോട്ട് വെച്ച ഉത്തരവുകൾ പത്മകുമാർ അംഗീകരിച്ചതായി അന്വേഷണ സംഘത്തിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരുന്നോ എന്നാണ് അന്വേഷിക്കുന്നത്. സ്വർണ്ണക്കൊള്ള കേസിലെ ചോദ്യം ചെയ്യൽ നേതാവിന്റെ അറസ്റ്റിലേക്ക് എത്തുമോ എന്ന ആകാംക്ഷയും ഉയരുകയാണ്. ആറന്മുളയിലെ വീട്ടിൽ നിന്ന് പത്മകുമാർ രാവിലെയോടെയാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. SP ശശിധരന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടി നിൽക്കുമ്പോൾ CPM നേതാവിന്റെ അറസ്റ്റ് ഭരണകക്ഷിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും. ഈ സാഹചര്യത്തിൽ അറസ്റ്റിലേക്ക് കടക്കുമോ എന്നതാണ് ഉയരുന്ന ആകാംക്ഷ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തെന്നാണ് പത്മകുമാറിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ. പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നതായും SITക്ക് സൂചന ലഭിച്ചു. ഇതുമായെല്ലാം ബന്ധപ്പെട്ട് കൂടുതൽ തെളിവ് ശേഖരിക്കാനുള്ളതിനാലാണ് പത്മകുമാറിന്റെ അറസ്റ്റ് വൈകുവാൻ കാരണമായതെന്നും SIT വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം പത്മകുമാറിനെതിരെന്നാണ് വിവരം. മുരാരി ബാബു മുതൽ N Vasu വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. പത്മകുമാർ പറഞ്ഞിട്ടാണ് സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കിയതെന്നാണ് ഇവരുടെ മൊഴികൾ. ഇത് CPM നേതാവിന് കുരുക്കാണ്. പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകളടക്കം SIT വിശദമായി തന്നെ അന്വേഷിച്ചു വരുന്നുണ്ട്. സ്വർണ്ണക്കൊള്ളക്കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുവാനായി A പത്മകുമാറിന് നേരത്തെ 2 തവണയാണ് SIT ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകിയത്.
എൻ വാസു അറസ്റ്റിലായതിന് പിന്നാലെയാണ് പത്മകുമാറിന് രണ്ടാമതും നോട്ടീസ് നൽകിയത്. ഇതോടെ അന്വേഷണം ഇനി പത്മകുമാറിനെ കേന്ദ്രീകരിച്ചാണെന്നത് സൂചനയായിരുന്നു. എൻ വാസു ദേവസ്വം ബോർഡ് കമ്മീഷണറായിരിക്കെ പത്മകുമാറായിരുന്നു ബോർഡ് പ്രസിഡന്റ്. സ്വർണം ചെമ്പാക്കി മാറ്റിയ സംഭവത്തിൽ പത്മകുമാർ കൂട്ടുനിന്നുവെന്നും സ്വർണം ചെമ്പ് എന്ന് രേഖപ്പെടുത്തി പുറത്തേക്ക് കടത്താൻ സഹായിച്ചു എന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്ത 2019 ബോർഡിന്റെ മിനിറ്റ്സ് രേഖകൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചപ്പോഴാണ് ഈ നിർണായക വിവരങ്ങൾ ലഭിച്ചതെന്നും സൂചനയുണ്ട്. ബോർഡ് അംഗമായിരുന്ന ശങ്കർദാസ് ഉൾപ്പെടെയുള്ളവർക്ക് ഈ വിഷയത്തിൽ നിർണായക പങ്കുണ്ടെന്നും ഇവർ ബോധപൂർവമാണ് മിനിറ്റ്സിൽ ഒപ്പിട്ടിരിക്കുന്നതെന്നും SIT കണ്ടെത്തി. പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി അനധികൃത സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയായിരുന്നു എന്ന സംശയവും നിലവിലുണ്ട്. പോറ്റി പത്മകുമാറിന്റെ ബിനാമിയായി പ്രവർത്തിച്ചുവെന്നതിന് നേരത്തെ തന്നെ മൊഴികൾ ലഭിച്ചതായും ഇത് സാക്ഷ്യപ്പെടുത്തുന്ന തെളിവുകൾ നിലവിൽ SITയുടെ പക്കലുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് ഈ എൻ വാസു. ദേവസ്വം പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന വാസുവിനെ അറസ്റ്റ് ചെയ്തിട്ടും പത്മകുമാറിനെ വെറുതെ വിടുന്നത് ചില ഇടപെടലുകൾ കാരണമായിരുന്നു. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെയാണ് ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി കടത്തിയതെന്ന് തെളിയിക്കുന്ന രേഖകളടക്കമാണ് SITക്ക് ലഭിച്ചിരുന്നത്. ദേവസ്വം ജീവനക്കാരുടെ മൊഴികളും പത്മകുമാറിനെതിരെയായിരുന്നു. സ്വർണ്ണക്കൊള്ള നടന്ന സമയത്ത് ഗാർഡ് മുതൽ ഉന്നത ഉദ്യോഗസ്ഥരായിരുന്നവരുടെ വരെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ സർവ്വ സ്വാതന്ത്ര്യവും പ്രസിഡന്റ് എന്ന നിലയിൽ പത്മകുമാർ നൽകിയിരുന്നു. പോറ്റിക്ക് സഹായം ചെയ്യുവാനായി പത്മകുമാർ നിർബന്ധിച്ചിരുന്നുവെന്നും ജീവനക്കാർ മൊഴി നൽകുകയായിരുന്നു. ശബരിമല ഗസ്റ്റ് ഹൌസുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒന്നിലധികം മുറികളാണ് നൽകിയത്. പോറ്റി ഉപയോഗിച്ചിരുന്നത് പ്രസിഡന്റിന് അനുവദിച്ചിരുന്ന മുറി. പൂജകൾ ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പ്രത്യേക പരിഗണന ലഭിച്ചിരുന്നെന്ന് 2019 ചുമതല ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. സന്നിധാനത്ത് നട അടച്ചിരുന്ന സമയത്ത് പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയിരുന്നു. പോറ്റിയുടെ ബന്ധുക്കളും അതിഥികളും ശബരിമലയിൽ എത്തുമ്പോൾ ഉപയോഗിച്ചിരുന്നത് ദേവസ്വം പ്രസിഡന്റിന്റെ മുറിയാണ്. ഇവരെ ദർശനത്തിനായി കൊണ്ടുപോയിരുന്നത് ദേവസ്വം ഗാർഡുകളാണെന്നും മൊഴിയിലുണ്ട്. ക്ഷേത്ര പൂജയ്ക്കായി കിട്ടുന്ന രസീത് തുകയിൽ ഒരു വിഹിതം ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കാണ്. വഴിപാടുകൾക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണിത്. എന്നാൽ പല ക്ഷേത്രങ്ങളിലും ഒരു ദിവസം ഒന്നിലധികം ഗണപതി ഹോമങ്ങൾക്ക് വിശ്വാസികൾ രസീത് എടുക്കാറുണ്ട്. ഇതിൽ നിശ്ചിത എണ്ണത്തിന് വിഹിതം പൂർണ്ണമായും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് എടുക്കാം. ഒരു പരിധി കഴിയുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് കിട്ടുന്ന വിഹിതത്തിലെ ഒരു പങ്കുകൂടി ദേവസ്വത്തിന് നൽകണം. ഉദാഹരണത്തിന് ഒരു ദിവസം 5 ഗണപതി ഹോമം ചെയ്താലും 10 ഗണപതി ഹോമം ചെയ്താലും ചെലവ് ഏതാണ്ട് ഒരേ തുകയാകും. ഈ പഴുതുപയോഗിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വരുമാനം കൂടുതൽ ഉണ്ടാകാതിരിക്കാനാണ് ഈ തീരുമാനം. എന്നാൽ പത്മകുമാർ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ മാത്രമായി ഇളവ് നൽകി ഉത്തരവിറക്കി. ഇതിന് പിന്നിൽ അഴിമതിയുണ്ട് എന്നാണ് സൂചന. പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന വ്യക്തിയുടെ അടുത്ത ബന്ധുവായിരുന്നു അന്ന് ആ ക്ഷേത്രത്തിലെ പ്രധാനി. പക്ഷേ CPM സംഘടനയിലാണ് ഇയാൾ ഇപ്പോഴുള്ളത്. അച്ചൻകോവിലിലെ അഴിമതിയും ശബരിമല കൊള്ളയുടെ അതേ കാലത്താണ് നടന്നത്. രണ്ടും അയ്യപ്പ ക്ഷേത്രങ്ങൾ.
തമിഴ്നാട്ടിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തർ കുളത്തൂപ്പുഴ, ആര്യങ്കാവ് ക്ഷേത്രങ്ങൾ സന്ദർശിച്ച ശേഷം അച്ചൻകോവിൽ ക്ഷേത്രത്തിലെത്തിയാണ് ശബരിമലയിലേക്ക് പുറപ്പെടുന്നത്. വഴിപാടിന് സാധനങ്ങൾ വാങ്ങാൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് നൽകുന്നത് സപ്ലയർ കോസ്റ്റാണ്. അതായത് വഴിപാട് സാധനങ്ങൾ വാങ്ങുന്നതിന് കൊടുക്കേണ്ട തുക. ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എഴുതിയെടുത്ത് സാധനം വാങ്ങുന്ന ആൾക്ക് കൊടുക്കണമെന്നാണ് പൊതുധാരണ. എന്നാൽ എണ്ണയും തിരിയും പൂവും മാലയുമെല്ലാം ഭക്തർ തന്നെ ക്ഷേത്രങ്ങളിൽ നേരിട്ട് കൊടുക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ വഴിപാട് സാധനങ്ങളെല്ലാം ഭക്തരിൽ നിന്ന് കിട്ടും. എങ്കിലും എല്ലാ ക്ഷേത്രങ്ങളിലും ചെലവിനായുള്ള തുക അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർ എഴുതി എടുക്കാറുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം പോലുള്ള ദിവസങ്ങളിൽ ഒന്ന് മാത്രം ചെയ്യുന്ന പൂജകൾക്ക് നിരവധി വിശ്വാസികളും പേര് നൽകും. ഈ സാഹചര്യത്തിലാണ് ഒരു പരിധി കഴിഞ്ഞ് ബുക്ക് ചെയ്യുന്ന വഴിപാടുകളിൽ നിന്നും സപ്ലയർ കോസ്റ്റ് ദേവസ്വം ബോർഡ് എടുക്കുന്നത്. ഈ തുകയാണ് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ മാത്രം ഇളവ് നൽകിയത്. ഇതിലൂടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് ദിവസവും ആയിരങ്ങൾ ലാഭമുണ്ടാക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘത്തിൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. രാവിലെ 11 മണിക്ക് കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച കൊല്ലം വിജിലൻസ് കോടതി വൈകിട്ട് 4 മണി വരെ വാസുവിനെ കസ്റ്റഡിയിൽ നൽകുകയായിരുന്നു. കൊട്ടാരക്കര സബ് ജയിലിൽ കഴിഞ്ഞ വാസുവിനെ വൻ പോലീസ് സുരക്ഷയിലാണ് കോടതിയിൽ എത്തിച്ചത്. കസ്റ്റഡിയിൽ വാങ്ങിയ വാസുവുമായി പോയ പോലീസ് വാഹനത്തിന് മുന്നിൽ ബിജെപി പ്രവർത്തകർ പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് നീക്കിയത്. തുടർന്ന് വാഹനം കടത്തിവിടുകയായിരുന്നു. മുൻ കമ്മീഷണറും പ്രസിഡന്റുമായ എൻ വാസു സ്വർണ്ണപ്പാളി കേസിൽ മൂന്നാം പ്രതിയാണ്. സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിലും ഇന്ന് വാദം തുടരും. ദ്വാരപാലക കേസിലും കട്ടിളപ്പാളി കേസിലും മുരാരി ബാബു പ്രതിയാണ്. ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കേസിൽ നേരിട്ട് പങ്കുള്ള മുരാരി ബാബുവിന് ജാമ്യം നൽകരുതെന്ന് കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥൻ എന്ന നിലയിലുള്ള കടമ മാത്രമാണ് ചെയ്തതെന്നും കവർച്ചയിൽ പങ്കില്ല എന്നുമാണ് മുരാരി ബാബുവിന്റെ വാദം.